വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന നിർദ്ദേശം മയപ്പെടുത്തി കേരള സർവകലാശാല. ഇത് സംബന്ധിച്ച പുതിയ സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. അതേസമയം സർക്കുലർ ഇറക്കിയത് താൻ അറിയാതെയാണെന്ന് വി സി പ്രതികരിച്ചു. എസ് ഷീജ വിവരങ്ങൾ നൽകും.
വിഭജന ഭീതി ദിനാചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള ആശയക്കുഴപ്പം തന്നെയാണ് കേരള സർവകലാശാലയിൽ നിലനിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിലായി കൂട്ടിച്ചേർക്കാനുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് രാവിലെയാണ് വി സി ഇത്തരത്തിലൊരു നിർദ്ദേശം കോളേജുകൾക്ക്, കേരള സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകൾക്ക് സർക്കുലർ നൽകുന്നത്. ആ സർക്കുലറിൽ പറഞ്ഞിരുന്നത് ഈ വിഭജന ഭീതി ദിനാചരണം അത് കൃത്യമായ രീതിയിൽ തന്നെ എല്ലാ ക്യാമ്പസുകളിലും നടത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ എല്ലാം എല്ലാ കോളേജുകളും ഏർപ്പെടുത്തണം എന്നുള്ള കാര്യവുമാണ് ആ നിർദ്ദേശത്തിൽ, ആ സർക്കുലറിൽ ഉണ്ടായിരുന്നത്. ഈ സർക്കുലർ ഇറങ്ങിയ ഉടൻ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധം ഇതിനെതിരെ ഉയരുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള കാര്യം ഒരു മുന്നറിയിപ്പായി തന്നെ നൽകുകയും ചെയ്തു. സിൻഡിക്കേറ്റ് അടക്കം കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണ് കേരള സർവകലാശാലയിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. പൊടുന്നനെ അതിനുശേഷം ഏകദേശം ഉച്ചയോടുകൂടി ഇതിലൊരു നിലപാട് മാറ്റമാണ്, നിലപാട് മാറ്റം അല്ലെങ്കിൽ നിലപാട് മയപ്പെടുത്തുന്നതാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത്. പുതിയൊരു സർക്കുലർ ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ആദ്യം ഇറങ്ങിയ സർക്കുലർ സർക്കുലറിലെ നിലപാടിൽ നിന്നും മയപ്പെടുത്തുന്ന ഒരു നിലപാട് തന്നെയാണ് രണ്ടാമതിറങ്ങിയ സർക്കുലറിൽ കാണാൻ സാധിച്ചത്. ഡോക്ടർ വി ബിജു, അതായത് ഈ സർക്കുലർ പുറപ്പെടുവിച്ചത് കോളേജ് ഡെവലപ്മെന്റ് ഡയറക്ടർ കൂടിയായിട്ടുള്ള ഡോക്ടർ വി ബിജു ആയിരുന്നു. ഈ ബിജുവിന്റെ ബിജു ഇത്തരത്തിൽ ഒരു സർക്കുലർ ഇറക്കിയതിനു ശേഷം ഉടൻ തന്നെ തന്റെ സ്ഥാനം രാജിവെക്കുന്നു എന്നുള്ള കാര്യം വി സിയെ നേരിട്ട് ചെന്ന് അറിയിക്കുന്ന ഒരു സാഹചര്യവും ഇന്ന് കേരള സർവകലാശാലയിൽ ഉണ്ടായി എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി സിയുടെ അനുമതി ഇല്ലാതെയാണ് സർക്കുലർ ഇറക്കിയത്, രണ്ടാമത്തെ സർക്കുലർ ഇറക്കിയത് എന്നൊക്കെയുള്ളൊരു നിലപാട് ആദ്യം ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ സ്വീകരിച്ചിരുന്നെങ്കിൽ പോലും പിന്നീട് ആ രീതിയിൽ പരസ്യമായി സമ്മതിക്കുന്നതിന് അദ്ദേഹം വിസമ്മതിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അതിന് കാരണമെന്ന് പറയുന്നത് വലിയ തോതിലുള്ള ആശയക്കുഴപ്പം ഈ വിഷയത്തിൽ വി സിക്കുമുണ്ട്. കാരണം ചാൻസലർ കൂടിയായ ഗവർണറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം സർക്കുലറായി പുറപ്പെടുവിച്ചതെങ്കിൽ പോലും കടുത്ത പ്രതിഷേധം വി സിയുടെ നിലപാടിനെതിരെ ഉയർന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ആശയക്കുഴപ്പത്തിലേക്ക് കേരള സർവകലാശാല വി സി മോഹനൻ കുന്നുമ്മൽ നീങ്ങിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ ചലനങ്ങളും നാളെ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. എസ് എഫ് ഐ കേരള സർവകലാശാലയിലേക്ക് പ്രതിഷേധ മാർച്ചടക്കം സർക്കുലർ വിഷയത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളൊരു സാഹചര്യമാണ്. സിൻഡിക്കേറ്റ് അടക്കം കടുത്ത വിയോജിപ്പ് അറിയിച്ചിട്ടുള്ളൊരു സാഹചര്യം. അതോടൊപ്പം തന്നെ സർക്കുലർ പുറപ്പെടുവിച്ച വി സിയുടെ നിർദ്ദേശപ്രകാരം സർക്കുലർ പുറപ്പെടുവിച്ച വ്യക്തി പോലും ആ സ്ഥാനം താൻ ഒഴിയുന്നു എന്ന് കാട്ടി രാജിക്കത്ത് നൽകിയിരിക്കുന്ന അങ്ങനെ ഒരു നാടകീയ, തീർത്തും നാടകീയ മുഹൂർത്തങ്ങൾ തന്നെയാണ് കേരള സർവകലാശാലയിൽ ഈ ഒരു സർക്കുലറിനെ ചൊല്ലി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഏതായാലും നാളെ എന്ത് തരത്തിലുള്ള നിലപാട് വി സി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നു എന്നുള്ളത് ഏറെ നിർണായകമാകും.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.